നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് ദുബായിലെ കാഴ്ചകൾ കാണാം. മകൾ റിനുവിൻ്റെ കുടുംബത്തോടൊപ്പമാണ് ഞങ്ങൾ ദുബായ് കാണാൻ പോയത്. അവിടെ ഞങ്ങളുടെ അടുത്ത ബന്ധുക്കളും മറ്റുമുള്ളതുകൊണ്ട് താമസമൊന്നും ഒരു ബുദ്ധിമുട്ടായിരുന്നില്ല. ആധുനികതയും ഭംഗിയുമെല്ലാം ഒന്നിച്ചുള്ള ഈ അത്ഭുത നഗരമാണ് ദുബായ്. യു എ ഇയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു നഗരം കൂടിയാണിത്. അന്താരാഷ്ട്ര വ്യാപാരത്തിൻ്റെയും വിനോദത്തിൻ്റെയും ഹബ്ബായ ഈ നഗരത്തിൽ ഞങ്ങൾ സന്ദർശിച്ച ചില പ്രധാന വിനോദ സ്ഥല സ്ഥലങ്ങളാണ് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. ബുർജ് ഖലീഫ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം. എണ്ണൂറ്റി ഇരുപത്തെട്ട് മീറ്ററാണ് ഇതിൻ്റെ നീളം. നൂറ്റി ഇരുപത്തിനാലാമത്തെയും നൂറ്റി നാൽപ്പത്തെട്ടാമത്തെയും നിലകളിൽ നിന്ന് നഗരം മുഴുവൻ കാണാൻ അവസരം ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ രാത്രി ലൈറ്റ് ഷോകൾ ഏറെ ആകർഷണീയമാണ്. ദുബായ് മോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മോളുകളിൽ ഒന്നാണിത്. ആയിരത്തി ഇരുന്നൂറിലധികം ഷോപ്പുകൾ, Dubai aquarium, under water zoo പോലെയുള്ള ആകർഷണങ്ങളും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു. ദുബായ് ഫൗണ്ടൻ, ബുർജ് ഖലീഫയുടെ അടിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഫൗണ്ടൻ സംഗീതത്തിന് അനുയോജ്യമായി നൃത്തം ചെയ്യുന്ന ജലപാതകളാണ്. രാത്രിയിലെ ചന്ദ്രിക ശോഭയിൽ ഇത് കാണുന്നതൊരു മായാജോലം മായാജാലം പോലെയാണ് നമുക്ക് തോന്നിപ്പോകുന്നത്. പാം ജുമൈറ മനുഷ്യനിർമ്മിതമായ തീരദേശ ദ്വീപുകൾ ആണിത്. Atlantis the Palm resort, Aquaventure water park, Lost Chambers aquarium തുടങ്ങിയ വളരെ മനോഹരങ്ങളായ കേന്ദ്രങ്ങൾ ഇവിടെയുണ്ട്. ദുബായ് ഫ്രെയിം പഴയ ദുബായിയുടെയും പുതിയ ദുബായിയുടെയും കാഴ്ച ഒരേ സമയം കാണാൻ പറ്റുന്ന രീതിയിൽ രണ്ട് ടവറുകൾ ബന്ധിപ്പിക്കുന്ന ഒരു ആകാശപാലമാണിത്. ഇത് ഫ്രെയിമിൻ്റെ ആകൃതിയിലുള്ള ഒരു കെട്ടിടം കൂടിയാണ്. ദുബായ് മിറക്കിൾ ഗാർഡൻ ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പോദ്യാനങ്ങളിൽ ഒന്നാണിത്. ഹൃദയാകൃ ഹൃദയാകൃതിയിലുള്ള വഴികളും പുഷ്പങ്ങളാൽ നിർമ്മിച്ച വിമാനങ്ങളും പലതരം ആകർഷണങ്ങളായ ആകൃതിയിലുള്ള മോഡലുകളുമൊക്കെ ഇവിടെ കാണാൻ കഴിയും. സത്യത്തിൽ മരുഭൂമിയിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് തന്നെ നമ്മൾ മറന്നുപോകും. അത്രയും പച്ചപ്പും പൂക്കളുടെ സമൃദ്ധിയും വെള്ളം സമൃദ്ധമായുള്ള നമ്മുടെ നാട്ടിൽ പോലും നമുക്ക് കാണാൻ കഴിയുകയില്ല. ദുബായ് മരുഭൂമി സഫാരി, ഡെസേർട്ട് സഫാരി. മരുഭൂമിയിൽ കൂടി ഒരു പ്രത്യേകതരം തുറന്ന ജീപ്പിലുള്ള അതിവേഗത്തിലുള്ള അതിസാഹസികമായ ഫോർ വീലർ ഡ്രൈവിംഗ് അനുഭവങ്ങളാണ് ഈ സഫാരി നമുക്ക് നൽകുന്നത്. കയറ്റവും ഇറക്കവും വളവും തിരിവുമായി നമ്മളെ ഡ്രൈവർ എടുത്തിട്ടുലയ്ക്കും. കുടൽ വായിൽ വരുമെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഡ്രൈവറുടെ ഓടിക്കൽ. സത്യത്തിൽ അതിനകത്തിരിക്കുമ്പോൾ ജീവൻ കയ്യിൽ പിടിച്ചുള്ള ഒരുതരം മാനസികാവസ്ഥയാണ് എനിക്ക് തോന്നിയത്. കുട്ടികളും ചെറുപ്പക്കാരും ഈ സഫാരി തീർച്ചയായും ആസ്വദിക്കും. ശാരീരിക അസ്വസ്ഥത ഉള്ളവർ ഈ സഫാരിക്ക് പോകുന്നത് ഉചിതമല്ല. ഒട്ടക ride, belly dance, fire show, അറബി വിഭവങ്ങൾ ആസ്വദിക്കൽ എന്നിവ ഉൾപ്പെടുന്ന ഒരു തനതായ അറബ് അനുഭവം ഇവിടെ നമുക്ക് ലഭിക്കുന്നു.
Gold and spice souks. Deira എന്ന പുരാതന കച്ചവട പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സ്വർണവും സുഗന്ധദ്രവ്യങ്ങളും നിറഞ്ഞ തനതായ അറബ് വിപണികൾ ആരെയും മോഹിപ്പിക്കും. ഗ്ലോബൽ വില്ലേജ് വേനൽക്കാലം ഒഴികെ സദാ തുറന്നിരിക്കുന്ന ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ കൾച്ചറൽ പരിപാടികൾ, വൈവിധ്യമാർന്ന ഭക്ഷണങ്ങൾ, ഷോപ്പിംഗ് എന്നിവയൊക്കെ ഒന്നിച്ച് കാണാവുന്ന ഒരു വലിയ ഫെസ്റ്റിവൽ പാർക്കാണിത്. നൂറുകണക്കിന് രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ തരം വസ്തുക്കൾ ഒരുമിച്ച് കണ്ട് ആസ്വദിക്കുവാനും വാങ്ങുവാനും നമുക്ക് പറ്റുന്ന ഒരിടം കൂടിയാണിത്. സ്കൈ ദബായ് ദുബായ് മരുഭൂമിയിലെ ഹിമപ്രദേശം എന്ന് വിശേഷിപ്പിക്കാം. സ്കീയിങ്, സ്നോ ബോർഡിംഗ്, സ്നോ പെൻഗ്വിൻസ് എന്നിവ അനുഭവിക്കാവുന്ന ഒരു ഇടമാണിത്. ദുബായ് എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി അത് നടന്നത് ട്വൻറ്റി ട്വൻറ്റി വൺ ട്വൻറ്റി ടൂവിലാണ്. ദുബായ് എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി എന്നതൊരു ആഗോള പ്രദർശനമാണ്. ആധുനിക സാങ്കേതിക വിദ്യ, നൂതന ആശയങ്ങൾ, സംസ്കാരങ്ങൾ, തൊഴിലവസരങ്ങൾ എന്നിവയെ പ്രദർശിപ്പിക്കുന്ന ഒരു വമ്പൻ അന്താരാഷ്ട്ര വേദിയായി ഇത് മാറി. കോവിഡിൻ്റെ കാരണം മൂലം അത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തൊന്ന് വരെ നീട്ടിയായിരുന്നു നടന്നത്. എങ്കിലും പേരിൽ എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി എന്ന് തന്നെ ഉപയോഗിച്ചു. ഭാഗ്യത്തിന് ഞങ്ങൾ ആ സമയം അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്കും അത് കാണാൻ സാധിച്ചു. ഈ എക്സ്പോയിൽ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നായി മൊത്തം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രാജ്യങ്ങൾ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ഓരോ രാജ്യത്തിനും സ്വന്തം പവലിയനുകൾ ഉണ്ടായിരുന്നു. ഓരോ പവലിയനും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. U A E pavilion futuristic falcon ആകൃതിയിലുള്ളൊരു ഭവനമായിരുന്നു. India pavilion ഭാരതത്തിൻ്റെ സാംസ്കാരികവും സാങ്കേതികവുമായ വളർച്ചയാണ് പ്രദർശിപ്പിച്ചത്. ഇവിടെ മൂന്ന് തരത്തിലുള്ള പവലിയനുകൾ പ്രദർശിപ്പിച്ചിരുന്നു. സസ്റ്റൈനബിലിറ്റി പവലിയൻ ടെറ പ്രകൃതിരക്ഷയുടെ ഭാവിയെക്കുറിച്ചുള്ള അനുഭവം നമുക്ക് തരുന്നു. മൊബിലിറ്റി പവലിയൻ ആലിഫ് മനുഷ്യർ, ആശയങ്ങൾ, ഡേറ്റ തുടങ്ങിയ ചലനത്തെക്കുറിച്ചുള്ള ഒരു പവലിയനായിരുന്നു ഇത്. Opportunity pavilion or mission possible വ്യക്തികൾ ലോക വ്യക്തികൾ ലോകത്തെ മാറ്റാൻ വ്യക്തികൾക്ക് എങ്ങനെ സാധിക്കുമെന്നതിൻ്റെ ഒരു പ്രചോദനമാണിത്. സൗരോർജം ഉപയോഗിച്ച് പൂർണ്ണമായും നിലനിൽക്കുന്ന പവലിയൻ പവലിയനുകളായിരുന്നു എല്ലാം. ഡിജിറ്റൽ ഇൻ്ററാക്റ്റീവ് പ്രദർശനങ്ങളെല്ലാം പവലിയനിലും ഉണ്ടായിരുന്നു. ടൂറിസം, ഗ്ലോബൽ ബിസിനസ്, നവോത്ഥാന മേഖലകളിൽ വലിയ ഉണർവ് എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി ദുബായിൻ്റെ പ്രഭാവം കൊണ്ട് സംഭവിച്ചു. ഇരുപത്തിനാല് ദശലക്ഷത്തോളം സന്ദർശകരാണ് ഇവിടെ എത്തിയിരുന്നതായി കണക്കാക്കപ്പെടുന്നത്. എക്സ്പോ സിറ്റി ദുബായ് എന്ന പേരിൽ ഇപ്പോൾ ആ സ്ഥലത്ത് സ്ഥിരമായ ഒരു സ്മാർട്ട് വികസ് നഗരവികസനം നടക്കുന്നുണ്ട്. എന്തായാലും ദുബായ് ഒരു ശാശ്വത ആശ്ചര്യമാണ്. ആധുനിക സാങ്കേതികതയും ആഡംബര ജീവിതവും അറബ് പൈതൃകവുമെല്ലാം ചേർന്ന് നിർമ്മിച്ച ഒരു മനം മയക്കുന്ന നഗര മാതൃക. എൻ്റെ വിവരണം ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.